shifa badhusha. ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു ഓൺ വോയിസ് വീഡിയോ ഇടാൻ കാരണം ഞാൻ നാട്ടുകാരെ പറ്റിച്ച് എന്താണ് ജീവിക്കാന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ്.
നടൻ hareesh kanaran നിന്നും ഇരുപത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്ന പരാതിയിൽ പ്രതികരണവുമായി നിർമ്മാതാവും പ്രൊഡക്ഷൻ കൺട്രോളറുമായ bhadhusha നേരത്തെ രംഗത്ത് വന്നിരുന്നു. നിലവിൽ റിലീസിനായി ഒരുങ്ങുന്ന തൻ്റെ ചിത്രത്തിൻ്റെ റിലീസിന് ശേഷം കാര്യങ്ങളെല്ലാം തുറന്നു പറയാമെന്നാണ് bhadhusha പറഞ്ഞത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു തരാം എന്ന് പറഞ്ഞ് വാങ്ങിയ ഇരുപത് ലക്ഷം രൂപ ഇതുവരെയും തിരിച്ചു തന്നില്ല എന്നതായിരുന്നു ഹരീഷിൻ്റെ പരാതി. നാല് വർഷമായി ഒഴിഞ്ഞുമാറി നടക്കുകയാണെന്നും തനിക്ക് വന്ന സിനിമകൾ ഒഴിവാക്കിയെന്നും ഹരീഷ് പറയുന്നു. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ബാദുഷയുടെ മകൾ shifa badhusha. വാപ്പി കടം വാങ്ങിയിട്ടുണ്ട് എന്നും സിനിമാ മേഖലയായതുകൊണ്ട് തന്നെ റോളിംഗ് നടക്കുകയാണെന്നും ഉടനെ തന്നെ തിരിച്ചു കൊടുക്കും എന്നാണ് മകളുടെ പക്ഷം. ഇതിൻ്റെ പേരിൽ തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ വന്ന് തന്നെ തെറിവിളിച്ചിട്ട് കാര്യമില്ല എന്നും ഷിഫ പറയുന്നു. വാപ്പിയോട് ഞാൻ ചോദിച്ചു എന്താണ് പ്രശ്നമെന്ന്. വീട്ടിലെ കാര്യങ്ങളെല്ലാം അറിഞ്ഞു വളരണമെന്നാണ് വാപ്പി പറയാറുള്ളത്. അദ്ദേഹം അത് പൊതുജനത്തോട് പറയുക തന്നെ ചെയ്യും. വാപ്പി കള്ളനാണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വരുന്നവരോട് വാപ്പി ആരെയും പറ്റിച്ചിട്ടില്ല. ഒരു വശം കേട്ടിട്ട് മാത്രമാണ് സൈബർ ആക്രമണം നടക്കുന്നത്. പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ വാപ്പി bhadhusha കൊടുത്തിരിക്കും. നിർമ്മാതാവ് ബാദുഷയുടെ മകൾ എന്നറിയപ്പെടുവാൻ എനിക്ക് താല്പര്യമില്ല. വാപ്പിയുടെ പേര് പറഞ്ഞ് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് തുള്ളാൻ പാടില്ല. സൈബർ ആക്രമണം സഹിക്കാവുന്നതിലും അപ്പുറമായപ്പോഴാണ് ഷിഫയുടെ ഈ പ്രതികരണം.